ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി അർജുൻ കോടതിയിലെത്തിക്കുകയാണ്. നിധിക്ക് വേണ്ടി വാദിക്കുകയാണ്. അങ്ങനെ അർജുൻ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ കോടതിക്ക് മുൻപാകെ സംസാരിക്കുകയാണ്. ശിവാനി ഗർഭിണിയാണ് എന്ന് തന്നെയാണ് അർജുൻ സംസാരിക്കുന്നത്. അപ്പോൾ ശിവാനി തന്നെ അങ്ങ് അതിശയിച്ചു പോവുകയാണ്. അപ്പോൾ നിധിയും ഗൗതമും ഒക്കെ ഇതെന്താ അർജുൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ ശിവാനിയുടെ വക്കീൽ അങ്ങ് പറയുകയാണ്, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്തു പറ്റി, എന്താ എൻ്റെ എതിർഭാഗം വക്കീൽ ഇങ്ങനെ പറയുന്നത്, അല്ല നിങ്ങളുടെ കക്ഷി ശിവാനി ഗർഭിണി തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ ഉത്തരം അങ്ങ് മുട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അർജുൻ പറയുകയാണ്, ഈ പറയുന്ന ശിവാനി ഗർഭിണിയാണ് എന്ന് തന്നെയാണ് കോടതിക്ക് മുൻപാകെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ എൻ്റെ കക്ഷിയായ നിധി പറഞ്ഞത് തെറ്റാണെന്നുള്ളതും അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് കോടതിയിൽ എനിക്ക് ആദ്യം പറയാനുള്ളത് ശിവാനി ഗർഭിണിയാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി ഒരു തവണ കൂടി ശിവാനിയെ ടെസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവ് വിടണം. കാരണം ഇവിടെ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത് എൻ്റെ കക്ഷി നിധി ആരോപിച്ചിരിക്കുന്നത് ശിവാനി ഗർഭിണിയല്ല എന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും മുന്നേ എൻ്റെ കക്ഷി പറഞ്ഞത് തെറ്റാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ശിവാനി ഒരു തവണ കൂടി ഗർഭിണിയാണെന്നുള്ളത് തെളിയിക്കണം എന്ന് അതിനു വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റിന് കോടതിക്ക് മുൻപാകെ ഉത്തരവ് വിടാൻ പറയുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ അർജുൻ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറപ്പിക്കുന്ന ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ അർജുൻ ശിവാനിയെ ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞ് കൂട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ ശിവാനിയെ ചോദ്യം ചെയ്യുകയാണ്. ആ സമയത്തൊക്കെ ശിവാനി പേടിയോട് കൂടിയിട്ടാണ് ഓരോ മറുപടിയും കൊടുക്കുന്നത്. എന്നിട്ട് നിധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ശിവാനി പറയുകയാണ്, ഇവൾ എൻ്റെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി നോക്കി എനിക്ക് ഇളനീരിൽ വിഷം തരികയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ നിധി അത് എതിർക്കുകയാണ്, ഇല്ല ഞാൻ വിഷം തരാൻ വേണ്ടി നോക്കിയിട്ടില്ല, ഞാൻ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി നോക്കിയിട്ടില്ല, ഞാൻ ഈ നിൽക്കുന്ന ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ശിവാനിയുടെ വക്കീൽ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളപ്പോൾ ഇളനീരിൽ വിഷം ചേർത്തു, മയക്കുമരുന്ന് ചേർത്തു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി നിധിക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ നിധി അത് ഞാൻ ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്തു എന്നുള്ളത് ശരി തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇപ്പോഴും ഈ നിൽക്കുന്ന ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ള സംശയം വീണ്ടും നിലനിൽക്കുന്നത് കൊണ്ട് ശിവാനിയെ ഒന്നുകൂടി പ്രഗ്നൻസി ടെസ്റ്റിന് വിധേയമാക്കണം എന്ന് പറയട്ടോ. അങ്ങനെ പ്രണവിനെ വിളിപ്പിക്കുകയാണ്. അപ്പോൾ പ്രണവിനോട് അർജുൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ ശിവാനിയെ ഒന്നുകൂടി പ്രഗ്നൻസി ടെസ്റ്റ് ചെക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി പ്രണവ് പറയണേ, എനിക്കൊരു വിരോധവുമില്ല, എൻ്റെ ഭാര്യ ഗർഭിണി തന്നെയാണ്, എൻ്റെ ഭാര്യയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട് എന്ന് പ്രണവ് വീണ്ടും അവരുടെ കോടതിക്ക് മുൻപാകെ അങ്ങ് തറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ കോടതി പിന്നെ അർജുൻ്റെ വാദത്തിൻ്റെ മുന്നിൽ ശിവാനിയെ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയാണ്. ആ സമയത്ത് ശിവാനി അങ്ങ് പേടിച്ചു പോവുകയാണ്. അപ്പോൾ ശിവാനി ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരിലും ഒരു സംശയം വരികയാണ്. അപ്പോൾ കോടതി വീണ്ടും ചോദിക്കുക, അതെന്താ നിങ്ങൾ ഗർഭിണി തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ ഗർഭിണി തന്നെയാണെന്ന് പതർച്ചയോട് കൂടി പറയണേ. അപ്പോൾ പ്രണവ് പറയണേ, ശിവാനി നീ വെറുതെ എതിർക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്താൽ പിന്നെ ഇവർ ഈ പറയുന്നതെല്ലാം തെറ്റാണെന്നുള്ളത് കോടതിക്ക് മുൻപാകെ അവരെ തന്നെ അങ്ങ് ബോധ്യപ്പെടുത്തി കൊടുക്കാമല്ലോ എന്നങ്ങ് പറയുമ്പോൾ ശിവാനി മനസ്സില്ലാ മനസ്സോടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അത് കേട്ടപ്പോൾ നിധിക്കും ഗൗതമിനും ഒരുപാട് സന്തോഷമാവുകയാണ്. ഇന്ന് തന്നെ ശിവാനിയുടെ ഗർഭനാടകം പൊളിയും, അത് ഉറപ്പാണ്. ശിവാനിയെ ടെസ്റ്റ് ചെയ്താൽ ഉറപ്പായും ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത് തെളിയും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഗൗതമും നിധിയും ആശ്വാസത്തോടു കൂടി നിൽക്കുന്നത്. അർജുനടക്കം എല്ലാവരും അങ്ങനെ ഒരു കാര്യം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കോടതി മൂന്ന് മണിക്ക് കൂടുമെന്ന് പറഞ്ഞ് പിരിച്ചുവിടുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ ഹോസ്പിറ്റലിലെത്തിച്ച് അവിടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിലോ നല്ല പേടിയിൽ തന്നെയാണ്. എന്തായാലും എൻ്റെ ഈ കള്ളത്തരം ഇതോടുകൂടി അവസാനിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു പേടിയിലാണ്. അങ്ങനെ ശിവാനി ഗൗതമിനോട് പറയാണ്, ഞാൻ ഞാൻ ഈ കേസിൽ നിന്നും ഞാൻ പിന്മാറിക്കോളാം, ഈ ടെസ്റ്റ് വേണ്ടാന്ന് വെച്ചൂടെ, എന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരു ടെസ്റ്റ്, നമുക്ക് ഇനി മുതൽ നല്ലതുപോലെ മുന്നോട്ട് പോയാൽ പോരെ, ഞാൻ ഈ കേസ് പിൻവലിച്ചോളാം എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നീ എന്തിനിനി കേസ് പിൻവലിക്കണം, നീ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോൾ തന്നെ അറിയാൻ കഴിയുമല്ലോ, നീയല്ലേ പറഞ്ഞത് നിന്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി നിധി നോക്കി എന്നുള്ളത്, അപ്പോൾ എന്തായാലും ഇതോടുകൂടി നീ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാകുമല്ലോ, പിന്നെ എന്തിനാണ് നീ വെറുതെ കേസ് പിൻവലിക്കാനൊക്കെ നിൽക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമിനോട് ശിവാനി സംസാരിക്കുന്ന ആ സമയത്ത് പ്രണവ് കൂടെ ഉണ്ടാവില്ല. പ്രണവിന് പെട്ടെന്നൊരു കോള് വന്നതുകൊണ്ട് പ്രണവ് അങ്ങ് മാറി നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ശിവാനി ഗൗതമിനോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അങ്ങനെ പ്രണവ് ഫോൺ വെച്ച ശേഷം ഇവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ശിവാനി നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നിന്നെ ടെസ്റ്റ് ചെയ്താൽ ഉറപ്പായും നീ ഗർഭിണിയാണെന്നും നിന്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്നും അറിയാൻ കഴിയും. അതോടുകൂടി ഇവർ ഈ പറഞ്ഞു നടക്കുന്നതെല്ലാം തെറ്റാണെന്നുള്ളത് കോടതിക്ക് മുൻപാകെ തന്നെ തെളിയുകയും ചെയ്യും. അപ്പോൾ പിന്നെ ആ നിധി എന്ന് പറഞ്ഞ എൻ്റെ ഏട്ടത്തിക്ക് ശിക്ഷ ഉറപ്പാവുകയും ചെയ്യും. അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയതിനും എല്ലാം തന്നെ അവരിന്ന് കോടതിയിൽ വെച്ച് നാണം കെടുകയാണ് ചെയ്യുകയുള്ളൂ. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ശിവാനി എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനി പേടിയോട് കൂടിയിട്ടാണ് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഡോക്ടർ പരിശോധനയും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം ശിവാനിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പോവുകയാണ്. അങ്ങനെ കോടതി കൂടുകയാണ് വീണ്ടും. ആ സമയത്ത് റിപ്പോർട്ട് ശിവാനിയെ പരിശോധിച്ചിട്ടുള്ള ആ റിപ്പോർട്ട് കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ശിവാനി നല്ല പേടിയിലാണ് ഇരിക്കുന്നത്. ഉറപ്പായും ഈ റിപ്പോർട്ടിൽ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവർക്കും മുന്നേ ഞാനാണ് ഇനി നാണം കെടാൻ പോകുന്നതും എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രണവ് ഇനി അവൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി എന്നെ അടിച്ചു പുറത്താക്കുകയുമാണ് ചെയ്യുക. എന്താണ് ഈശ്വര ഇനി ചെയ്യുക എന്നൊക്കെ വിഷമത്തോടു കൂടി ശിവാനി സ്വയം ഇരുന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ജഡ്ജ് ആ കവർ അങ്ങ് പൊട്ടിക്കുകയാണ്. അതിലങ്ങ് പറയുന്ന ആ സമയത്ത് ശിവാനിയൊക്കെ പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഗൗതമും നിധിയും ആ ശിവാനി ഗർഭിണിയല്ല എന്നാണ് ഇനിയിപ്പോൾ ജഡ്ജ് പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവരിയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ജഡ്ജ് പറയുകയാണ്, ശിവാനി ഗർഭിണി തന്നെയാണ്, രണ്ട് കുഞ്ഞുങ്ങളാണ് എന്നുള്ള ആ കാര്യം പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് അതിശയിച്ചു പോവുകയാണ്. ഇത് എന്ത് മറിമായം, എന്താണ് സംഭവിച്ചത്, ഞാൻ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് ശിവാനി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ടതോടുകൂടി ഗൗതമും നിധിയും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. വിശ്വസിക്കാൻ കഴിയാതെ, ഇല്ല ഒരിക്കലുമില്ല, ശിവാനി ഒരിക്കലും ഗർഭിണിയല്ല എന്ന് വീണ്ടും നിധി ഇങ്ങനെ പറയുന്ന സമയത്ത് ശിവാനിയുടെ എതിർഭാഗം വക്കീൽ പറയണ, കണ്ടില്ലേ ഇപ്പോൾ എന്തുണ്ടായി, ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ശിവാനിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി ഇവർ നോക്കി എന്നുള്ളത് പറഞ്ഞത് സത്യമല്ലേ? അതുകൊണ്ട് ഇവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് വീണ്ടും എതിർഭാഗം വക്കീൽ അങ്ങ് പറഞ്ഞതോടുകൂടി അർജുൻ പറയണം, എൻ്റെ കക്ഷിക്ക് ഒരു അബദ്ധം പറ്റിയതാണ് എന്നുള്ളത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ കക്ഷിയുടെ ആ അബദ്ധം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശിവാനി ഗർഭിണിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞതും ഇവിടെ കോടതിക്ക് മുൻപാകെ അങ്ങനെ ഒരു ഉത്തരവ് വാങ്ങിയതും. ഇതോടുകൂടി ശിവാനി ഗർഭിണിയാണ് എന്നുള്ള ആ ഒരു കാര്യം എൻ്റെ കക്ഷിക്ക് മനസ്സിലായി. പക്ഷേ എതിർഭാഗം വക്കീൽ പറയുന്നത് പോലെ ഈ കാരണം കൊണ്ട് നിധിയെ ഒരിക്കലും ശിക്ഷ വിധിക്കാൻ കഴിയില്ല, ഇനിയും തെളിവുകൾ നിരത്താനുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനിയുടെ വക്കീൽ പറയണേ, ഇനി എന്ത് തെളിവുകളാണ് നിരത്താനുള്ളത്?
ഇതിലും
കൂടുതൽ ഇനി ഒരു തെളിവും നിരത്താനില്ല. ഈ നിൽക്കുന്ന നിധിക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എനിക്ക് വിനീതമായി കോടതിക്ക് മുൻപാകെ പറയാനുള്ളത് എന്ന് പറയുമ്പോൾ അർജുൻ പറയണം, എതിർഭാഗം വക്കീൽ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇവിടെ നിരത്തിയിട്ടുള്ള ഇവിടെ പറഞ്ഞിട്ടുള്ള സാക്ഷികളെല്ലാം തന്നെ സത്യസന്ധമാണോ എന്നുള്ള ആദ്യം അറിയേണ്ടത്.
അവരെ
കൂടി വിചാരണ ചെയ്തതിൻ്റെ ശേഷമല്ലേ വിധി നിർണ്ണയിക്കാൻ കഴിയൂ.
ഈ നിൽക്കുന്ന
നിൽക്കുന്ന നിധി ശിവാനിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്തു, അത് കണ്ടു, അവർ സംസാരിക്കുന്നത് കേട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ആ വീഡിയോയിൽ നിധിയും ആ ഇളനീർ കച്ചവടക്കാരനും കൂടി സംസാരിക്കുന്നതിൻ്റെ ഒരു ഓഡിയോയും ഇല്ല. പിന്നെ എങ്ങനെയാണ് അത് വിശ്വസിക്കുക? അവർ മറ്റെന്തെങ്കിലുമാണ് സംസാരിക്കുന്നതെങ്കിലോ? രണ്ടാമത് സാക്ഷിയായി പറഞ്ഞിട്ടുള്ളത് അരവിന്ദനെയാണ്. അയാളാണ് ഇവരുടെ തൊട്ടടുത്ത് നിന്നിരുന്ന് അവരാണ് എല്ലാം കേട്ടു കണ്ടു എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും കോടതിക്ക് മുൻപാകെ അരവിന്ദനെ ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ എതിർഭാഗം വക്കീൽ പറയണ, അതിനല്ലേ അരവിന്ദൻ പറഞ്ഞിട്ടുള്ള വീഡിയോ കോടതിക്ക് മുൻപാകെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ
അർജുൻ പറയണ, അതെങ്ങനെ വിശ്വസിക്കും? അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ അതോ അയാൾക്ക് പൈസ കൊടുത്തിട്ടാണോ ഈ വീഡിയോയുടെ മുന്നിൽ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ളത് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് അരവിന്ദനെ കൊണ്ടുവന്ന് അയാളെ ചോദ്യം ചെയ്താലല്ലേ സത്യം എന്താണെന്നുള്ളത് അറിയാൻ കഴിയൂ. ഇനി അടുത്തത് ഈ കോടതിയിൽ വെച്ച് ചോദ്യം ചെയ്യാനുള്ളത് നിധിക്കെതിരെ കേസെടുത്ത പോലീസിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്.
കാരണം എൻ്റെ കക്ഷി നിധിയുടെ ഭർത്താവ് സ്റ്റേഷനിൽ ചെന്ന് നിധിയുമായിട്ട് ഒന്ന് സംസാരിക്കാനോ നിധിക്ക് ഒരു വക്കീലിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കൊണ്ടുവരാനോ പോലും ഈ നിൽക്കുന്ന പോലീസ് സമ്മതിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഒരു വക്കീലിനെ കൊണ്ടുവരാനുള്ള സാവകാശം പോലും എൻ്റെ കക്ഷിക്ക് കൊടുത്തില്ല. അതിൻ്റെ മുന്നേ തന്നെ എഫ് I R തയ്യാറാക്കി ജയിലിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി എനിക്ക് പോലീസിനെ ഒന്ന് ചോദ്യം ചെയ്യണം എന്ന് പറയട്ടോ. അപ്പോൾ എതിർഭാഗം വക്കീൽ പറയാണ്, നിധി നിരപരാധിയാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിധി ഒരിക്കലും നിരപരാധിയല്ല. നിധി ആദ്യം ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞു ഞാൻ തന്നെയാണ് ഇളനീരിൽ
മയക്കുമരുന്ന് ചേർത്താൻ പറഞ്ഞത് എന്ന്. അതും പോരാത്തതിന് ശിവാനി ഗർഭിണിയല്ല എന്നാണ് ഇതുവരെയും പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ശിവാനി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ള ടെസ്റ്റ് നടത്തിയപ്പോൾ ശിവാനി ഗർഭിണിയാണെന്നുള്ള സത്യം അറിയുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് നിധിക്കെതിരെ ഇനി തരാനുള്ളത്? നിധി തെറ്റുകാരിയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നിധിക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി പറയുന്നു. അപ്പോൾ അർജുൻ പറയാണ്, എനിക്ക് അരവിന്ദ് എന്ന് പറഞ്ഞ ആളെ ഇവിടെ കോടതിക്ക് മുൻപാകെ ചോദ്യം ചെയ്യാനുള്ള അനുമതി തരണം എന്ന് പറയട്ടോ. അങ്ങനെ അരവിന്ദിനെ കോടതിക്ക് മുൻപാകെ കൊണ്ടുവരികയാണ്. ഇനി ശിവാനി ഗർഭിണിയല്ല എന്നുള്ള സത്യം പൊളിയാതിരുന്നത് അത് സി കെ സി ഇടപെട്ടത് കൊണ്ടാണ് കേട്ടോ. സി കെ സി അവിടെ കൃത്യസമയത്ത് തന്നെ ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ സി കെ സി ആ ഡോക്ടറെ കണ്ട് ഭീഷണിപ്പെടുത്തിയതിൻ്റെ ശേഷമാണ് ശിവാനി ഗർഭിണിയാണ് എന്നുള്ള ആ റിപ്പോർട്ട് ഉണ്ടാക്കി കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചത്. ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ശിവാനി പിന്നെ ആ ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലും. ആ സമയത്താണ് സി കെ സി ആണ് ഇതിൽ നിന്നും ശിവാനിയെ രക്ഷിച്ചത് എന്നുള്ള ആ സത്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ സി കെ സി ശിവാനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ട് നീ എന്തുകൊണ്ട് ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞില്ല? നീ ഗർഭിണിയല്ല, നീ ഗർഭിണി വേഷം കെട്ടിയതാണെന്നുള്ളത് എന്തുകൊണ്ട് നീ പറഞ്ഞില്ല എന്നും പറഞ്ഞ് സി കെ സി ശിവാനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇനി നിധിയുടെ നിരപരാധിത്വം അർജുൻ തെളിയിക്കുന്നത് അരവിന്ദനെ ചോദ്യം ചെയ്ത ശേഷമാണ്. അരവിന്ദന്റെ നിന്നും എല്ലാ സത്യവും പുറത്താവുകയാണ്.
അയൽ.
ശിവാനി ചെയ്യിപ്പിച്ചതാണെന്നും ശിവാനി പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതാണെന്നുള്ള സത്യം ഇനി കോടതിക്ക് മുൻപാകെ അരവിന്ദ വിളിച്ചു പറയും. അങ്ങനെയാണ് ഇനി നിധി നിധിയുടെ നിരപരാധിത്വം അർജുൻ തെളിയിക്കാൻ പോകുന്നത്.